Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
മാർച്ച് 12 മഹിളാ അസോസിയേഷൻ സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി മഹിളാ അസോസിയേഷൻ ഓട്ടുപാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു.
മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി മിനി അരവിന്ദൻ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
1981 മാർച്ച് 10, 11, 12 തീയതികളിലായി മദ്രാശിയിൽ വെച്ചാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. ആ മാർച്ച് 12-ാം തീയതി നമ്മൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനും കൂടി ആചരിക്കുകയാണ്. wadakkanchery ഏരിയയിൽ 12 മേഖലകളിലായി 161 യൂണിറ്റുകളാണുള്ളത്. ഈ wadakkanchery ഏരിയയിൽ 38,700 മെമ്പർഷിപ്പാണ് നമ്മൾക്ക് ചേർക്കാനായിട്ട് ഉള്ളത്. ഈ സഖാക്കളെയെല്ലാം നമ്മളോടൊപ്പം ചേർത്തുകൊണ്ട് ഓട്ടുപാറ മേഖലയിൽ ആയിക്കൊള്ളട്ടെ 3250 മെമ്പർഷിപ്പാണ് നമ്മൾ ഈ സ്ത്രീകളുടെ കൂട്ടായ്മയിലേക്ക് അവരെയും കൂടി കൈ കോർത്ത് പിടിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് നമ്മളിവിടെ ഈ സ്ഥാപക ദിനം വളരെ നല്ല രീതിയിൽ ആചരിക്കുന്നത്. ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ചൂഷണത്തിൽ നിന്നും സ്വതന്ത്രമായൊരു സമൂഹവും ജനാധിപത്യവും സ്ത്രീകളുടെ പുരോഗതിയും തുല്യ അവകാശങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും നഗരപ്രദേശങ്ങളിലുമായി ചെറിയ ചെറിയ മഹിളാ സംഘടനകൾ രൂപം കൊണ്ട് വിശാലമായൊരു മഹിളാ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഈ സംഘടനയുടെ ലക്ഷ്യം.
മഹിളാ അസോസിയേഷൻ village vice president Fathima Ashraf അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ village secretary Sindhu Prakashan, CPIM Ottupara local committee അംഗം ലിസി പ്രസാദ്, വില്ലേജ് കമ്മിറ്റി അംഗം ജാൻസി ജോസഫ്, ചുള്ളിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ജാനു ഗോപാലൻ, മറ്റ് മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ എന്നിവർ സന്നിഹിതരായി. തുടർന്ന് മെമ്പർഷിപ്പ് ക്യാമ്പയിനും തുടക്കമായി. ഓട്ടുപാറ മേഖലാ കമ്മിറ്റിയിലെ 15 യൂണിറ്റുകളിലായി 3260 വനിതകൾ സംഘടനയിൽ അംഗങ്ങളാകുമെന്ന് വില്ലേജ് സെക്രട്ടറി സിന്ധു പ്രകാശൻ പറഞ്ഞു. VCV news, Vadakkanchery.
You are watching VCV News.